നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷൻ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി പോസിറ്റീവായ ചിന്തകളോടുകൂടി കാണാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും നെഗറ്റീവായ എനർജികളെ ഹീലാക്കി കളയുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ മനസ്സിൻ്റെ വിശ്വാസവും നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു പൂർണ്ണതയാണ് ഇതിനെല്ലാം കാരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പോസിറ്റീവായ ചിന്തയോടുകൂടി പ്രാർത്ഥനയോടുകൂടി തന്നെ കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു, എന്താണ് നമ്മുടെ ഫ്യൂച്ചർ, ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിനെ എന്താക്കി തീർക്കാൻ പറ്റും, ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കിട്ടുന്ന ഒരു ഗൈഡൻസ് കൊണ്ട് എന്ന് നമുക്ക് നോക്കാൻ പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസ് ആണ്. കരിയർ പരമായിട്ട് നിങ്ങൾക്ക് പുതിയൊരു തുടക്കം വേണമെന്നാണ് യൂണിവേഴ്സ് ആവശ്യപ്പെടുന്നത്. അതായത് ഇത്രയും ദിവസം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കഴിഞ്ഞ കാലങ്ങളെ മാറ്റി വെക്കുക. കഴിഞ്ഞതിനെല്ലാം പോയി, പാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി പുതിയൊരു തുടക്കം കരിയറിലേക്ക് കൊടുക്കുക. അതായത് എന്തെങ്കിലുമൊക്കെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊളിച്ച് പണിത് ഒരു പുതിയ മാറ്റം നിങ്ങൾക്കുടെ സമീപ ക്യാരക്ടറാവാം, നിങ്ങളുടെ ആ ഒരു എന്നാ ജോബിനോട് കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയാവാം, നിങ്ങളിലൊരു നല്ല ഒരു മാറ്റം വരുത്തേണ്ടതുണ്ട്. പുതിയതായ ഒരു പേഴ്സണായിട്ട് മാറണം, അല്ലെങ്കിൽ പുതിയ രീതിയിലെ ചില ചിന്തകളിലേക്കും ചില സാഹചര്യങ്ങളിലേക്കും നിങ്ങളൊന്നും മാറാനുണ്ടെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലർക്കൊരു പുതിയ ജോബ് മറ്റും കാര്യങ്ങളും ലൈഫിലേക്ക് വരുന്നുണ്ടാവാം. അതുപോലെ ജോലിയിലാണേലും ബിസിനസ്സിലാണേലും കരിയർ പരമായിട്ട് നിങ്ങൾക്ക് ഇന്നൊരു പുതിയ തുടക്കം പോലെ എനർജി കിട്ടുന്നു. ഒരു മാറ്റത്തെക്കുറിച്ചൊന്ന് മാറ്റി ചിന്തിക്കുക എന്ന എനർജിയിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് വരുന്ന ജോലി എന്തോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് വളരെയധികം ഒരു സക്സസ് ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോബിലാണെങ്കിൽ തന്നെ ഒന്നും കൂടി ഒന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തകളാവാം, പ്രവർത്തനമാവാം, ഒന്നും കൂടി ഒരു പുതുമയിലേക്ക് കൊണ്ടുവരാൻ, ഒന്നും കൂടി റീസ്റ്റാർട്ട് ചെയ്യാനാണ് നമുക്ക് കാണുന്ന എനർജി കേട്ടോ. അപ്പം നിങ്ങൾ സ്വയം ചിന്തിക്കുക. അതായത് തീർച്ചയായിട്ടും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ശരിക്കും നിങ്ങൾ ഒരു നല്ല ഒരു പ്രാധാന്യം നിങ്ങളുടെ ജോലിയിൽ കൊടുക്കണം. അത് ഫ്യൂച്ചറിൽ അതുപോലെ ഇന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഒരു ഇൻവെസ്റ്റ് ചെയ്യുക എന്ന എനർജിയോട് കൂടി ഏതെങ്കിലും ഒരു പുതിയൊരു കാര്യങ്ങൾ തുടങ്ങാനായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ്. അതായത് ഒരു ഫിനാൻസ് സംബന്ധമായൊരു കുറച്ച് ഫ്യൂച്ചറിലേക്ക് കണക്ക് കൂട്ടി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായ ഒരു എനർജിയും നിങ്ങൾക്ക് വരുന്നുണ്ട്. അതും നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ എന്തെങ്കിലും ലോസ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്, എന്തെങ്കിലും നഷ്ടം വരുന്നുണ്ട്, അത് ജോലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു നഷ്ടം നിങ്ങൾക്ക് ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു മാറ്റം, ഒരു പുതിയ തുടക്കത്തിന് കാരണമാകുന്നു. എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ അവഗണിക്കപ്പെടുന്നുണ്ട്, ജോലി സ്ഥലത്ത് നിങ്ങളെ മാറ്റി നിർത്തപ്പെടുന്നൊക്കെ ഒരു എനർജിയിലൂടെ ഒരു ലോസ് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലും ലോസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കരിയർ പരമായിട്ട് ഇപ്പോൾ സാലറി മറ്റുമൊക്കെ ഒരു പെൻഡിങ് ആയ ഒരു എനർജിയൊക്കെ ആണെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു പുതിയ തുടക്കമാണ് കേട്ടോ. ന്യൂ ബിഗിനിങ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷൻസ് ഓക്കെ അല്ല എന്നാണ് കാണുന്നത് കേട്ടോ. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ മുമ്പിൽ എന്തെല്ലാം രീതിയിൽ ബ്ലെസ്സിങ്സ് വന്നു ചേർന്നാലും എന്തൊക്കെ ചെയ്യുമ്പോഴും ഒന്നിലും സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്ന ഒരു കാര്യങ്ങളെയും നിങ്ങൾ കാണുന്നില്ല. കണ്ണുകൾ അടച്ച് നിങ്ങളിപ്പോഴും ഇമോഷൻസ്, നിങ്ങളുടെ ആ ഒരു ചിന്തകൾ അതെല്ലാം ഡൗൺ ആക്കി നിർത്തുന്ന ഒരു എനർജിയാണ് ഇന്നും കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്തോ നഷ്ടപ്പെട്ടു പോയൊരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തോ നഷ്ടം സംഭവിച്ച ആ ഒരു ഇമോഷൻസിനെ ഇപ്പോഴും നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു എന്നാണ് കാണുന്നത്. പുതിയതായ പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ട്, ഓപ്പർച്യൂണിറ്റീസുകളുണ്ട് നിങ്ങൾക്ക്. ഇമോഷണൽ ബാലൻസ് ലഭിക്കാനും ഹാപ്പിനെസ് ആവാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായിട്ടും പുതിയത് പുതിയത് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടും നിങ്ങളതൊന്നും കാണാതെ ഇപ്പോഴും പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു കാര്യത്തിൻ്റെ വീണ്ടും ഒന്നും കൂടി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ, അല്ലെങ്കിൽ ഒരു ബിഗ് ചേഞ്ചിങ് അതിലുണ്ടാവണം. ഒരു പാസ്റ്റിലെ ഇമോഷൻസ് അത് പൂർണ്ണമായും തകർന്ന് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചൊരു എനർജി ആയിട്ട് പോലും ആ ഒരു സിറ്റുവേഷൻസിൽ ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നുണ്ടായ എന്തെങ്കിലും ഒരു എനർജി ആവാം, ആരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറിയതോ പറഞ്ഞതോ നിങ്ങളുടെ പാസ്റ്റിലെ ഇമോഷൻ നിങ്ങൾ മുന്നോട്ടേക്ക് പോയൊരു കാര്യം സ്റ്റക്കാക്കി കളഞ്ഞതാവാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയതാവാം, സൗഹൃദമോ റിലേഷൻഷിപ്പോ, അതല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ബന്ധമല്ലല്ലോ, പ്രണയം മാത്രമല്ല നമുക്ക് ബന്ധങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എന്തൊക്കെയോ ബന്ധങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോയതിനെക്കുറിച്ച് വീണ്ടും അത് തന്നെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം, അത് തന്നെ നിങ്ങളിലേക്ക് വരണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ നിൽക്കുന്നു. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ ഇന്നും സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷെ അത് മാറേണ്ട സമയമായി എന്നാണ് കാണുന്നത്.
കാരണം നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ കുറേ കാര്യങ്ങളാണ് വരുന്നത്. ആ വരുന്നതെല്ലാം പ്രഷ്യസ് ആണ്. അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും സ്വീകരിക്കാനും തയ്യാറാവുക എന്നാണ് പറയുന്നത്. സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു നൊസ്റ്റാൾജിയ കാർഡ്. അതായത് ഈ പാസ്റ്റിലെ ആ ഒരു ദുഃഖത്തെ നിങ്ങൾ വളരെ പോസിറ്റീവായി കാണുന്നു. നിങ്ങളുടെ പാസ്റ്റിലെ ചില സിറ്റുവേഷൻസിനെ നിങ്ങൾ വളരെയധികം പ്രഷ്യസ് ആയിട്ടും പോസിറ്റീവായിട്ടും കാണുന്നു. ആ ഒരു നൊസ്റ്റാൾജിയയിൽ ഇപ്പോഴും നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. പക്ഷേ അതല്ല ശരിയെന്നാണ് കാണുന്നത്. അതാണ് ആ ഒരു സിറ്റുവേഷൻസ്, ആ ഒരു പഴയ കാലത്തെ നിങ്ങളുടെ ലൈഫിൽ എന്തായിരുന്നു ലഭിച്ചിരുന്നത്, ഒരു നിമിഷമായിക്കോട്ടെ ഒരു ദിവസമായിക്കോട്ടെ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു ഇമോഷൻസിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതിന് എന്താണ്, അത് നിങ്ങളെ തകർത്ത് കളയുന്ന ഒരു എനർജിയാണ് കേട്ടോ. അതൊരിക്കലും തിരിച്ചു വരില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾക്ക് ഒരു ബ്ലോക്കേജേ വരുത്തുള്ളൂ, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ ഒരു പ്രകാശം തരില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഇപ്പോഴും ചിന്തിച്ച് പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് എന്ത് ബന്ധമായിക്കോട്ടെ, ഇമോഷണലി നിങ്ങൾ പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ ആ ഒരു സിറ്റുവേഷൻസിനെ ഇനിയും പ്രതീക്ഷിച്ച് നിൽക്കാതെ അത് വിട്ട് കളയുക എന്ന് തന്നെയാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന എനർജി. ഇന്ന് നിങ്ങളത് പൂർണ്ണമായും അവസാനിപ്പിക്കണം. ഇത് നിങ്ങൾക്ക് നൽകുന്ന നല്ലൊരു ഗൈഡൻസ് ആണ് കേട്ടോ. നിങ്ങൾ ആ ഒരു പ്രതീക്ഷ വെക്കേണ്ട എന്നാണ് കാണുന്നത്. പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ശക്തമായി ഫോക്കസിങ് ചെയ്യേണ്ട ഒരു ദിവസമാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ കരിയറിൽ. കരിയറിനകത്ത് വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുത്തേ പറ്റൂ എന്നുള്ള ഒരു എനർജിയാണ് വരുന്നത്. നിങ്ങൾ ഏത് സാഹചര്യത്തിലായിക്കോട്ടെ. അതുപോലെ ഒരു എയർ ട്രാവലിംഗ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് സ്ട്രഗ്ലിങ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, അതായത് അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളും പ്രാർത്ഥനയും ഒക്കെയായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോയെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ടൈം, ഒരു മൂമെൻറ്റ്സ് ഉണ്ടാവും നിന്ന് കേട്ടോ. ആ ഒരു അതിനൊരു ആക്ഷൻ എടുക്കപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പേപ്പേഴ്സ് വർക്കോ മറ്റുമൊക്കെ ഒരു സ്റ്റക്കായിട്ടാണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് അതിനൊരു മൊമെൻറ്റ്സ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ കരിയർപരമായ കാര്യത്തിൽ നല്ലൊരു ആക്ഷൻ എടുക്കുക, നല്ല ശക്തമായൊരു ആക്ഷൻ എടുക്കുക, വളരെ ശ്രദ്ധ കൊടുക്കുക. എന്തെങ്കിലുമൊക്കെ രീതിയിലെല്ലാം ഒരു ഓർഡർ അല്ലാണ്ടാണ് നിന്നിരുന്നെങ്കിൽ, നിങ്ങളുടെ കരിയറിൽ ഒരു ഓർഡർ അല്ലാത്തൊരു സാഹചര്യമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നതെങ്കിൽ അതെല്ലാം ഒന്ന് ഫോക്കസിങ് ചെയ്യുക എന്നാണ് കാണുന്നത്. വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ, വളരെ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് തന്നെ നിങ്ങൾ കരിയറിലൊന്ന് ഫോക്കസിങ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഫിനാൻസ് സംബന്ധമായൊരു സ്റ്റെബിലിറ്റിക്ക്, അതായത് നിങ്ങളുടെ ആ ഒരു ഇരിപ്പിടം, നിങ്ങളുടെ ഒരു സ്ഥാന ചേഞ്ചിങ്ങിന് കാരണമാകുന്നു. അതായത് ഒരു മാറ്റം വരുന്നു, കുറച്ചും കൂടി ഉയർന്നൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ആ ഒരു ഫോക്കസിങ് നിങ്ങളുടെ കരിയറിന് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അതായത് ബിസിനസ് സംബന്ധമായി എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു മാറ്റം, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു നല്ലൊരു ഗുഡ് ന്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു എനർജി, അതായത് കൂടുതൽ ഫിനാൻസ് സംബന്ധമായൊരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വന്ന് ചേരും എന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായിട്ട് കുറച്ച് ആളുകൾക്ക് ഇന്ന് ഒരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ ചിട്ടിയൊക്കെ നിങ്ങൾക്ക് കിട്ടാനുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ചും കൂടി എന്തൊക്കെയോ പൂർത്തീകരണം നടത്താനുണ്ട്. അതല്ലെങ്കിൽ മറ്റാരുടെ ഒരു സപ്പോർട്ടിങ് ഇതിനകത്ത് വേണം. കോൺസെൻട്രേഷൻ നല്ലതുപോലെ കൊടുക്കണം. കാരണം അത് മറ്റെവിടെയോ ആരുടെയോ കൈകളിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് കാണുന്നത്. അപ്പം വേറൊരു വ്യക്തിയുടെ എനർജിയിലൂടെ മാത്രമേ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നത്, മറ്റൊരു വ്യക്തിയുടെ മാനേജിങ്ങിലാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരാൻ വേണ്ടി ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യുക എന്നാണ് നമുക്ക് കാണുന്നത്. പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയ ഇമോഷൻസ്, അതായത് ഒന്നും കൂടി നിങ്ങളൊന്ന് മാറി ചിന്തിച്ച് തുടങ്ങേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ടൊന്ന് ചിന്തിക്കുക. അതായത് നമ്മൾ ആ ഒരു എന്നാ ഹാർഡ് വർക്ക് ചെയ്യുക, ഫിനാൻസ് സംബന്ധമായ കാര്യത്തിന് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞതുപോലെ ഒരു റീക്രിയേഷൻ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ഒരു സിറ്റുവേഷൻസ് വരുന്നു. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് പുതിയതായിട്ട് ചില തുടക്കങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ജോലി സംബന്ധമായിട്ടാണേലും ബിസിനസ്സായിട്ടാണേലൊക്കെ നിങ്ങൾക്ക് കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായ ഒരു പുതിയ ഒരു എനർജി, പുതിയൊരു സക്സസ്സിന് വേണ്ടിയിട്ട് ഒന്നേന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഡെത്തായി പോയ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രാധാന്യം കൊടുത്ത് കുറച്ച് നല്ല രീതിയിൽ സ്ട്രഗിളിങ് ചെയ്ത, ഹാർഡ് വർക്ക് ചെയ്ത എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും ഡെത്തായി അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് വീണ്ടും അതൊന്നും കൂടി കടന്നു വരുന്നു നിങ്ങളുടെ ലൈഫിലേക്കെന്നാണ് കാണുന്നത് കേട്ടോ. അന്ന് നിങ്ങൾക്കത് ഡെത്തായി പോകാനുള്ള കാര്യം നിങ്ങൾ എന്തൊക്കെയോ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വന്നു. ഫിനാൻസ് പരമായിട്ടാവാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സപ്പോർട്ടിംഗ് ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ്, ഫിനാൻസ് നഷ്ടപ്പെട്ടു പോയവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊന്നും കൂടി ഓപ്പണിംഗ് വരുന്നു, ഒരു റീബർത്ത് വരുന്നു എന്നാണ് കാണുന്നത്. അത് വീണ്ടും നിങ്ങൾക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ, കരിയർപരമായ കാര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ നല്ല ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, എന്താണ് ലൈഫിലേക്ക് കണക്റ്റ് ചെയ്യേണ്ടത്, ഏത് മേഖലയിലൂടെയാണ് ഞാൻ പോകേണ്ടത് എന്ന് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള, നിങ്ങൾ ഏറ്റവും കൂടുതൽ മാനേജിങ് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് മൾട്ടിപ്പിൾ സ്കിൽസ് ഉള്ള പേഴ്സൺ ആണെങ്കിൽ നിങ്ങളിൽ ഏറ്റവും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു പോവുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായും ഏത് കാര്യത്തിലാണോ അറിവുള്ളത്, നിങ്ങൾ എന്താണ് കരിയറിൽ നേടേണ്ടത്, എന്ത് കാര്യത്തിലേക്കാണ് കരിയറിനെ തിരിച്ചുവിടേണ്ടതെന്നുള്ള ഒരു സ്റ്റക്നെസ്സോട് കൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അബണ്ടൻസ് ആണ് വരുന്നത്. വളരെയധികം ഒരു മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, നിങ്ങൾക്ക് എന്തിനോടാണോ കൂടുതൽ താല്പര്യവും എക്സ്പീരിയൻസും ഉള്ളത്, ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ കണക്റ്റ് ചെയ്യുക എന്നാണ് നമുക്ക് നൽകുന്ന എനർജി കേട്ടോ. കരിയർ പരമായിട്ടൊരു കൺഫ്യൂഷൻസോട് കൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ പൂർണ്ണമായും നിങ്ങൾക്ക് അറിവുള്ള ഒരു സിറ്റുവേഷൻസിനെ എടുക്കാനാണ് പറയുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇന്ന് വളരെയധികം ഒരു ഇമോഷണൽ ബാലൻസ് വരുന്നു. അതായത് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നെഗറ്റീവ് തോട്ട്സുകളും വളരെയധികം മാനസിക പിരിമുറുക്കത്തിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ ബാഡ് സിറ്റുവേഷൻസിന്, അതായത് മോശമായ കാര്യങ്ങളെ മാത്രം എപ്പോഴും കണക്റ്റ് ചെയ്യേണ്ടി വരുന്നു, ചെയ്യുന്നതെല്ലാം അബദ്ധം സംഭവിക്കുന്നു, മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കുന്നു, എപ്പോഴും മറ്റുള്ളവരുടെ കൺട്രോളിൽ നിങ്ങൾ നിൽക്കേണ്ടി വരുന്ന ഒരു എനർജി ആണെങ്കിൽ, എപ്പോഴും നിങ്ങളെ മറ്റുള്ളവർ ഇങ്ങനെ വാച്ചിങ് ചെയ്യുന്നു, വാർണിംഗ് ചെയ്യുന്നു, ആ ഒരു എനർജിയിലൂടെ വളരെ സ്ട്രെസ് അനുഭവിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നൊരു ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങളെ പൂർണ്ണമായും നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു മിതമായ, അതായത് അമിതമായിട്ട് ആഗ്രഹങ്ങളില്ലാതെ ഉള്ളത് മതിയെന്നുള്ളൊരു എനർജിയിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സണെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഉള്ളത് മതി, ഇത് മതി എനിക്കെന്നുള്ള, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുമുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ടായിട്ട് പോലും ഇത് മതി എന്ന എനർജിയിലൂടെ, ഉള്ളത് മതി എന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്ന നിങ്ങൾക്കിന്ന് ആ ഒരു മനസ്സിൻ്റെ, നിങ്ങളുടെ ആ ഒരു പൂർണ്ണതയുടെ, ആ ഒരു ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ആ ഒരു തൃപ്തിയുടെ എനർജിയിൽ നിങ്ങൾക്ക് വളരെയധികം ഇമോഷണൽ ബാലൻസ് ഇന്ന് ഉണ്ടാകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസം ഇന്ന് കുറേ വ്യക്തികളിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മെൻ്റൽ ക്ലാരിറ്റി, ഒരു ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾക്കിന്ന് വളരെ ശക്തമായും കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ ഏത് അവസ്ഥയിലാണോ പോണത് ആ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് നല്ലപോലെ മാനേജ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങളുടെ കൺട്രോളിങ് പവറിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെ കാണാനും ചിന്തിക്കാനും പറ്റുന്നു. ഒരു ആത്മവിശ്വാസം, എനിക്ക് സക്സസ് ആവാൻ പറ്റും. അതുപോലെ നിങ്ങളിലേക്ക് ഫിനാൻസ് വരുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടരികിൽ തന്നെയാണ് അതിനുള്ള ആ ഒരു മാർഗം, നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്.
അതുപോലെ തന്നെ ഹൈ പ്രീസ്റ്റസ് ആണ്. The high priestess എന്ന് പറഞ്ഞാൽ ഇൻറ്റ്യൂഷൻ പവർ വളരെയധികം ടോപ്പ് ലെവലിൽ വന്ന് നിൽക്കുന്ന ഒരു എനർജി, മെഡിറ്റേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ നല്ല പവറായിട്ട് വർക്കിംഗ് ചെയ്യുന്ന, അതായത് ഇന്നർ കോളിംഗ് ലഭിക്കുന്ന ഒരു എനർജിയിലേക്ക് വന്ന്, അതായത് നേരത്തെ തന്നെ മുൻകൂട്ടി നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ലഭിക്കുന്ന ഒരു എനർജിയിലേക്ക് വന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ടീച്ചിങ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരുടെ നല്ല ഒരു, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കർ അങ്ങനെയൊക്കെയുള്ള എനർജിയിൽ നിൽക്കുന്നവർക്ക് വളരെയധികം ഒരു ഇമോഷണൽ സപ്പോർട്ട്, ഇന്ന് പലർക്കും ഒരു ഇമോഷണൽ സപ്പോർട്ട് നൽകേണ്ടതായ ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ചേർത്ത് നിർത്താനും ചിലർക്കൊരു പിന്നെ മാർഗനിർദ്ദേശം നൽകാനും അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല പോസിറ്റീവ് ഒരു പിന്നെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയോട് കൂടി ഇന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു. അതുപോലെ ഫാമിലിയിലാണേലും നിങ്ങളുടെ വളരെയധികം ഒരു സപ്പോർട്ട്, അതായത് സന്തോഷവും അതുപോലെ ഫിനാൻസ് സംബന്ധമായൊക്കെ ഒരു ഹെൽപ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ ഇന്ന് ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾ മുൻകൈ എടുത്ത് ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്ന ആ ഒരു എനർജിയാണ് കേട്ടോ വരുന്നത്. ദ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ, നിങ്ങൾ വളരെയധികം നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് കൂടി ചേർന്ന് ഒത്തൊരുമിച്ച് പോകുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഒരു ഇമോഷണൽ പെയിൻ, അതായത് നിങ്ങൾ ചിന്തിക്കുന്നതല്ല, നിങ്ങളുടെ ഇമോഷൻസിനെ അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു എനർജിയിലാണ് ഇത്രയും നാളും കടന്നു പോയെങ്കിൽ, അതുപോലെ കൺഫ്യൂഷൻസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫീലിങ്സിനെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു എനർജി, നിങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്ന ആ ഒരു ചിന്തയിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഒരു സപ്പോർട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നല്ല രീതിയിൽ കൺട്രോളിങ്ങോട് കൂടി, അതുപോലെ ഒരു പോസിറ്റീവായ ഒരു എനർജിയോട് കൂടി ഇന്ന് നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം നിങ്ങൾക്ക് ചുറ്റുമുള്ള മറ്റുള്ളവരോടൊപ്പമോ പോകാൻ സാധിക്കുന്നു. കാരണം ഒരു സപ്പോർട്ടിങ് എനർജി നിങ്ങൾക്കിന്ന് ലഭിക്കുന്നു. അതുപോലെ തന്നെ കിങ് ഓഫ് സോഴ്സ് ആണ്. നല്ലൊരു കൺട്രോളിങ് പവറുണ്ട്. ഏത് സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങൾക്ക് വെല്ലുവിളികളെ അതിജീവിക്കാനും ഒരു സക്സസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതായിട്ട് കാണുന്നു. പിന്നെ the moon card വന്നിട്ടുണ്ട്. കുറച്ച് പേർക്ക് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് പ്രതീക്ഷ, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് എൻഡായി പോകുന്ന ഒരു എനർജി വരുന്നുണ്ട് കേട്ടോ. വളരെയധികം സ്കോപ്പ് ഉണ്ടായിരുന്ന, അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പ്രതീക്ഷിച്ചിരുന്ന, എനിക്ക് തോന്നുന്നു ഇമോഷൻസ് സംബന്ധമായ ഒരു കാര്യം ഇന്ന് നിങ്ങൾക്ക് പൂർണ്ണമായും എൻഡായി പോകുന്നു. അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നിങ്ങളതിൽ പെട്ട് നിന്ന് പോയി എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പെട്ടുപോയൊരു എനർജിയാണ്. ആ ഒരു എനർജി നിങ്ങളിൽ നിന്നും പൂർണ്ണമായി എൻഡാക്കുന്നു. നിങ്ങളതിനെ അതൊരു ക്ലാരിഫിക്കേഷൻ, നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച് നല്ലൊരു ക്ലാരിഫിക്കേഷൻ ഇന്നത്തെ ദിവസം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്കൊരു ഊർജ്ജസ്വലത, അതായത് നിങ്ങളുടെ ലൈഫിനൊരു മാറ്റം വരുത്താൻ പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്ട്രോങ് ആയിട്ടൊരു തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു മൈൻഡ് വളരെ നല്ല സ്ട്രെങ്ത് ആക്കിയെടുക്കാൻ സാധിക്കുന്നു. കൂടാതെ ഡെത്താണ് വന്നിരിക്കുന്നത്.
നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിച്ച് നിന്നിരുന്ന ഒരു കാർമിക് സിറ്റുവേഷൻസ്, വേദനയോടുകൂടി നിന്നിരുന്ന ഒരു കാർമിക്കായ സിറ്റുവേഷൻസ്, അത് കരിയർ ആയിക്കോട്ടെ, ഫിനാൻസ് സംബന്ധമായിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, ഒരു കാർമിക് സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്നും പൂർണ്ണമായും എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഇന്ന് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അതുപോലെ നമ്മൾ മാലാഖമാരുടെ എനർജി എടുത്തത് ആർക്കേഞ്ചൽ റാഫേലാണ് വന്നിരിക്കുന്നത്. രോഗശാന്തിയും സമൃദ്ധിയും സന്തോഷത്തെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹെൽത്ത് ഇഷ്യൂ മറ്റു പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് ആ ഒരു ചേഞ്ചിങ് വരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ ഒന്ന് ഓക്കെ ആക്കാനാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നൊരു സർപ്രൈസ് നിങ്ങളെ തേടി വരുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത എന്തോ ഒരു കാര്യം നിങ്ങളെ തേടി ഇന്ന് വരുന്നു. അപ്രതീക്ഷിതമായിട്ട്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കാര്യം നിങ്ങൾക്ക് ഇന്ന് അനുഭവിക്കാനുള്ള യോഗമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറന്നു കളഞ്ഞ, വിട്ട് കളഞ്ഞ ഒരു എനർജി നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും നിങ്ങളത് മുടക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരും. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്കിതും കൊണ്ട് പ്രയോജനം ചെയ്യുന്നുണ്ട്, ഒരു പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.